യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ ലേബർകോഡ് നടപ്പിലാക്കിയ നവംബർ 21 മുതൽ ലേബർ കോടതികളുടെ പ്രവർത്തനം സംസ്ഥാനത്ത് സ്തംഭിച്ചു. ലേബർകോഡ് വന്നത് മുതൽ നിലവിൽ ഹർജി പരിഗണിച്ചിരുന്ന ജഡ്ജിയുടെയും ഇൻഡസ്ട്രിയൽ ട്രിബ്യൂണലിന്റെയും അധികാരം അനിശ്ചിതാവസ്ഥയിലായി. ജുഡീഷ്യൽ പവറുണ്ടായിരുന്ന ലേബർ കോടതി ഇനി കൺസ്യൂമർ കോർട്ട് പോലെ ട്രിബ്യൂണലായി മാറിയേക്കും.
കൊല്ലം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ 4 ലേബർ കോടതികളും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, ഇടുക്കി എന്നിങ്ങനെ 7 ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണലുകളും സംസ്ഥാനത്തുണ്ട്. നേരത്തെ സിംഗിൾ ജഡ്ജി കേട്ടിരുന്ന എല്ലാ കേസുകളും പുതിയതായി രൂപീകരിക്കുന്ന ഡിവിഷൻ ബെഞ്ചിന് കൈമാറണമെന്ന് ആക്ട് പറയുന്നതിനാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കേസുകൾ വിളിച്ച് മാറ്റിവെച്ചു. ഇതിനിടയിലും ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണലുകൾ ഇൻഷുറൻസ് കേസ് കേൾക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്.
കോടതിയുടെ പ്രവർത്തനം തിങ്കളാഴ്ച മുതൽ നിലച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം തിങ്കളാഴ്ച പതിവ് പോലെ കോടതി കേസിന് ചെന്നപ്പോഴത്തേക്ക് കോടതി കേസെല്ലാം അഡ്ജേൺ ചെയ്തു. നിലവിലുള്ള കേസുകളെല്ലാം ഒരു ക്ലാരിഫിക്കേഷൻ, അദ്ദേഹം അങ്ങനെയാണ് ആ ഓർഡറിനകത്ത് എഴുതിയിരിക്കുന്നത്, ഏടാരിൽ എഴുതി ക്ലാരിഫിക്കേഷൻ വന്നതിന് ശേഷമേ കോടതിക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. അദ്ദേഹത്തിനും ആ ഒരു ക്ലാരിഫിക്കേഷൻ ഇതിനകത്ത് വേണം. ഈ ECC കേസുകളും അതുപോലെ തന്നെ ESI കേസുകളും മാത്രമേ പിന്നെ ആ കോടതിയിൽ വിചാരണ ചെയ്യാൻ പറ്റത്തുള്ളൂ. ലേബർ കോടതിയിൽ ഇത്തരത്തിലായിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
ജോലി നഷ്ടപ്പെട്ടും വിവിധ ആനുകൂല്യങ്ങൾ നിഷേധിച്ചതുമടക്കം രാജ്യത്താകമാനം വിധി കാക്കുന്ന ആയിരക്കണക്കിന് കേസുകളുടെ തുടർ നടപടികൾ ഇപ്പോൾ ഇരുട്ടിലായി. രാജ്യത്തെ ആദ്യം നിലവിൽ വന്ന ലേബർ കോടതികളിൽ ഒന്നായ കൊല്ലത്ത് എല്ലാ മാസവും 20 കേസുകളിലെങ്കിലും വിധി വരും. ലേബർ വകുപ്പിന് കീഴിൽ ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർ തീർപ്പ് കൽപ്പിക്കുന്ന ഗ്രാറ്റുവിറ്റി കേസുകളുടെ തുടർ നടപടികളും ലേബർ കോഡിൽ മരവിച്ചു. രണ്ടുപേർ കേൾക്കേണ്ട കേസിൽ ഒരാൾ വിധി പറയുന്നതിലെ നിയമക്കുരുക്കും ഒരു പ്രശ്നമായി. ഹൈക്കോടതി അനുമതി പ്രകാരം ജില്ലാ ജഡ്ജിയുടെ റാങ്കുള്ളയാളെ ഡെപ്യൂട്ടേഷനിൽ ലേബർ കോടതി ജഡ്ജിയായും ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണലിനെ നേരിട്ടും സംസ്ഥാന സർക്കാരാണ് നിയമിക്കുന്നത്. ലേബർ കോഡിന്റെ കരടിൽ ട്രേഡ് യൂണിയനുകളുടെയും പൊതുജനങ്ങളുടെയും അഭിപ്രായം കൂടി കേട്ട ശേഷമാണ് സംസ്ഥാനങ്ങൾ റൂൾസ് തയ്യാറാക്കേണ്ടത്. എന്നാൽ ഇതിനു മുമ്പ് കേന്ദ്ര റൂൾ ഇറങ്ങണമെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടി. തൊഴിലാളികളും അവരുടെ അവകാശങ്ങളും അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീതി നടത്താനുള്ള ലേബർ കോടതികളൊക്കെ ഇനി ഭാവിയിൽ മ്യൂസിയമാകുമോ എന്ന് മാത്രമേ സംശയമുള്ളൂ. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.